ഒരു രൂപയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർക്കെങ്കിലും തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന ഭരണസമിതി അംഗങ്ങളൊക്കെ ആ നിമിഷം രാജിവെക്കാൻ തയ്യാറാണ്. ഒരു രൂപയുടെ അഴിമതി ഇത് സംബന്ധിച്ച് ഏതെങ്കിലും രീതിയിൽ തെളിയിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന ചെയർമാനും വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉൾപ്പെടെയുള്ള ആളുകൾ ആ നിമിഷം രാജിവെക്കാൻ തയ്യാറാണ്. ഭരണസമിതിയുടെ നേട്ടങ്ങളെയും പ്രവർത്തനങ്ങളെയും പിന്നെ നല്ലത് എന്ന് പറയുന്നത് ഈ വളാഞ്ചേരിയിലുള്ള ഈ പാർട്ടിയിലും ഒന്നും പെടാത്ത അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് അനുഭാവമുള്ള ആളുകൾ പോലും ചെയ്ത നല്ല പ്രവർത്തനങ്ങൾക്ക് നല്ല നന്ദി വാക്ക് ഞങ്ങളോട് പറയുന്നുണ്ട്. അത് തന്നെയാണ് ഒരു പൊതുപ്രവർത്തകന്മാർ എന്ന നിലയിൽ ഞങ്ങൾക്കുള്ള പ്രചോദനം. തീർച്ചയായിട്ടും ഇതിലൊക്കെ വരുമ്പോൾ മാത്രമല്ല, നമുക്ക് നിങ്ങൾ പത്രപ്രവർത്തകന്മാരാണ്, നിങ്ങൾ പല രീതിയിലുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. നിങ്ങളിവിടെ സമീപ പ്രദേശങ്ങളിലുള്ള ഓരോ ബസ് സ്റ്റാൻഡുകൾ വന്നിട്ടുള്ളത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. കാരണം ഒരുപാട് ദൂരത്ത്, നിലവിലുള്ള ടൗണിൽ നിന്നും ഒരുപാട് ദൂരത്ത് വില കുറഞ്ഞ ഒരു സ്ഥലത്ത് ബസ് സ്റ്റാൻഡുകളും ബിൽഡിംഗ് കോംപ്ലക്സുകളും ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് നിലവിലുള്ള 1 ലക്ഷം രൂപയാണെങ്കിൽ അത് ആ സ്ഥലത്ത് 10 ലക്ഷം രൂപയാക്കുക എന്നുള്ള ഒരു കാര്യത്തോട് കൂടിയിട്ടാണ് പഴയ പല ബസ് സ്റ്റാൻഡുകളും നിലവിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഇത് നിങ്ങൾക്കറിയാം, ടൗണിനോട് ഏറ്റവും ചേർന്ന് ഏറ്റവും കണ്ണായ സ്ഥലം, ഏറ്റവും വില കൂടിയ സ്ഥലം, ആ വില കൂടിയ സ്ഥലമാണ് അദ്ദേഹം ഒരു ഇവിടെ പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടറാണ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അദ്ദേഹം പറയുന്നത് എന്താണ്? നിങ്ങൾ ഒരു പുതിയൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത് വരെ എൻ്റെ ഈ ഒരു സൗകര്യം ചെയ്തു തരാമെന്ന് പറഞ്ഞത്. ആ കരാറിൽ പോലും വേണമെങ്കിൽ അയാൾ ആ വേർഡിങ് ഉൾപ്പെടുത്താൻ തയ്യാറാണ്. 10 വർഷത്തിൽ അനന്തമായിട്ട് എഴുതുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അനന്തമായി നീട്ടിക്കൊണ്ടുപോയിട്ട് വേറൊരു ബസ് സ്റ്റാൻഡ് വരുന്ന സാധ്യത ഇല്ലാതാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ആ വർഷം എഴുതണം എന്ന് പറയുന്നത്. അപ്പോ അത്തരം ഒരു നല്ലൊരു സന്ദർഭം വളാഞ്ചേരിക്കാർക്ക് കിട്ടുമ്പോൾ അതിനെ നമ്മൾ സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണുള്ളത്. അപ്പൊ ഇത് നമുക്കറിയാം, ഇനിയിപ്പോ സാധാരണ സമരങ്ങൾ, സാധാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് നടക്കുക. അപ്പൊ കഴിഞ്ഞ ഭരണസമിതിയിൽ പോലും 18 ലക്ഷം രൂപയോളം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവരുടെ വേതനം ഈ കിട്ടാത്തത് കൊണ്ട്, നമുക്ക് വരാത്തത് കൊണ്ട് തനത് ഫണ്ടിൽ നിന്നും കൊടുക്കാമെന്ന തീരുമാനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ഇവിടെ നടക്കുന്ന സമരങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഈ സാധുക്കളായ ആളുകളെ നിങ്ങളുടെ വേതനം ഞങ്ങൾ വാങ്ങിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് സമരത്തിന്റെ വരികളുടെ എണ്ണം കൂട്ടുകയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന പതിവ്. അവരിപ്പോ ഞങ്ങളെ കൂടെ ഓണം ആഘോഷിക്കുന്നു, വിഷു ആഘോഷിക്കുന്നു, അവരുടെ പരിപാടികൾ വീട്ടിലുണ്ടാകുമ്പോൾ ഞങ്ങളൊക്കെ വിളിക്കുന്നു, ഏറെ സന്തോഷത്തോടു കൂടി പോകുന്നു. മറ്റു പ്രയാസങ്ങളുമൊന്നുമില്ലാതെ ഭരണസമിതി മുന്നോട്ട് പോകുമ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള ആരോപണങ്ങൾ സ്വകാര്യ വ്യക്തിയെ സഹായിക്കാൻ എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളൊക്കെയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു രൂപയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർക്കെങ്കിലും തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന ഭരണസമിതി അംഗങ്ങളൊക്കെ ആ നിമിഷം രാജിവെക്കാൻ തയ്യാറാണ്. ഒരു രൂപയുടെ അഴിമതി ഇത് സംബന്ധിച്ച് ഏതെങ്കിലും രീതിയിൽ തെളിയിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ ഇരിക്കുന്ന ചെയർമാനും വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉൾപ്പെടെയുള്ള ആളുകൾ ആ നിമിഷം രാജിവെക്കാൻ തയ്യാറാണ്. അപ്പൊ അടിസ്ഥാനപരമായിട്ടുള്ള പിന്നെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയ ഈ 4.5 വർഷത്തെ മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റത്തിൽ ഒരു തരി പോലും ഞങ്ങൾ പിറകോട്ടുണ്ടാവില്ല. അതിന്റെ ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും ആ പിന്തുണ അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായിട്ട് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ഇത് കഴിഞ്ഞ ബസ് സ്റ്റാൻഡിന്റെ പ്രപ്പോസലാണ്. ഇവിടെ ഹൈവേയിൽ നിന്ന് കയറി ഇതിലൂടെ കയറി ഇപ്പുറത്തിലൂടെ തിരിച്ചിട്ട് വരുന്ന പ്രപ്പോസലാണ്. ഇതാണ് ബസ് സ്റ്റാൻഡിന്റെ യാർഡ്. ഈ ബസ് സ്റ്റാൻഡ് യാർഡ് നിങ്ങൾ സർവേ നമ്പർ ഇവിടെ ഉണ്ട്. ഈ ബസ് സ്റ്റാൻഡ് യാർഡുമായി ബന്ധപ്പെട്ട് ഇപ്പുറത്തുള്ള ഓരോ കള്ളികളും ഓരോ ആളുകളുടെ പേരില് ഈ അന്നത്തെ ഈ പ്രപ്പോസല് സമർപ്പിച്ച ആള് പിന്നെ രജിസ്റ്റർ ചെയ്ത് കൊടുത്തതിന്റെ രേഖയാണിത്. നിങ്ങൾക്ക് പരിശോധിക്കാം. ഇവിടെ കുറ്റിപ്പുറം സബ് രജിസ്റ്റർ ഓഫീസിലുണ്ട്. ആ ഓഫീസില് ഇതിന്റെ രേഖകളുണ്ട്. ആ സർവേ നമ്പറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളൊരു പിന്നെ ഒരു പകർപ്പ് അല്ലെങ്കിൽ നിങ്ങളൊരു പിന്നെ കുടിക്കടം അല്ലെ മുജീബെ, കുടിക്കടം നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കും. അത്തരം ഒരു സാഹചര്യങ്ങളൊന്നും ഞങ്ങളാരും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ബസ് സ്റ്റാൻഡ് വരുമ്പോൾ ഇതുപോലെ ചെയ്ത ആളുകൾക്ക്, വാങ്ങിക്കൂട്ടിയ ആളുകൾക്ക് അത്തരം അന്നെന്താണ് എടുത്ത തീരുമാനം, അത് സഹായിക്കാൻ വേണ്ടിയിട്ട് മാറി നിന്നു കൊടുത്തു. അതാണ് അവർ ചെയ്തു കൊടുത്തത്. അപ്പൊ അതിന്റെ പേരിൽ അന്ന് വാങ്ങിയിട്ടുണ്ട്. ആ സർവേ നമ്പർ ഇവിടെ ഉണ്ട്. നിങ്ങളൊരു കുടിക്കട എടുക്കുകയും ആ കുടിക്കട എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അത് ആർക്കൊക്കെയാണ്, ആരൊക്കെ പേരിലാണ് എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിയും. അപ്പോൾ അത്തരം ആളുകൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രശ്നമാണ് ഇപ്പോൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഒരു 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 തരി പോലും ഈ വികസന മുന്നേറ്റത്തിൽ ഞങ്ങൾ ചെയ്ത വെച്ച കാര്യങ്ങൾ, ഞങ്ങൾ തുടങ്ങി വെച്ച കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ 6 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ്. ആ ശ്രമത്തിന് അതിന്റെ കൂടത്തും കൂടെ ഒന്ന് പറയാണ്, ഞങ്ങൾ ഒരുപാട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ പത്രമാധ്യമ സുഹൃത്തുക്കൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നുമില്ലാത്ത രീതിയിൽ അത് കവറേജ് തന്നിട്ടുണ്ട്, അത് ജനങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. അത് പിന്നെ ചാനലുകളായാലും പത്രങ്ങളായാലും. ഇപ്പൊ ഞങ്ങൾക്ക് നഗരസഭക്ക് തന്നെ ഒരു പേജ് ഉണ്ട്. ആ പേജിൽ തന്നെ എടുത്തു നോക്കിയിട്ടറിയാം നിങ്ങളുടെ പത്രക്കട്ടിങ്ങൾ ഓരോ ദിവസം വരും ഞങ്ങളത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ പോസ്റ്റ് ചെയ്യുന്നത് തന്നെ അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ നിങ്ങളും തന്നെ ഞങ്ങളോട് ഈ ഭരണസമിതിയുടെ കൂടെ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതിലുള്ള നന്ദിയും കടപ്പാടും കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.